വിശുദ്ധ ഖുർആനും കവികളും. ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് അശ്ശുഅറാ, കവികളെന്നാണ്. ഷാഇർ എന്ന വാക്കിന്റെ ബഹുവചനമാണ് അശ്ശുഅറാ. ഖുർആൻ അവതരിച്ച കാലഘട്ടത്തിലെ ചില കവികളുമായി ബന്ധപ്പെട്ട പരാമർശം ഈ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാവാം അതിന്റെ പേര്, അധ്യായത്തിന്റെ പേര് അശ്ശുഅറാ എന്നിട്ടത്, കവികൾ. ഈ ഭാഗം അടർത്തിയെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ കവിതയെയും കവികളെയും വിശുദ്ധ ഖുർആൻ മോശമായ രീതിയിലാണ് ചിത്രീകരിക്കുന്നത് എന്ന ഒരു ധാരണ രൂപപ്പെടാൻ കാരണമാകും. മുസ്ലിം സമുദായത്തിലെ ചില ആളുകൾക്കെങ്കിലും അങ്ങനെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗമൊന്ന് വായിച്ചു നോക്കാം. വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, കവികളാകട്ടെ അവരെ പിന്തുടരുന്നത് ദുർമാർഗികളായ ആളുകളാണ്. അലം തറ അന്നഹും ഫി കുല്ലി വാദിൻ യഹീമൂൻ, നീ കാണുന്നില്ലേ അവർ ഓരോ താഴ്വരകളിലും അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. വ അന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവരാകട്ടെ അവർ പറയുന്നത് പ്രവർത്തിക്കാത്ത കാര്യങ്ങളാണ്. ഇത്രയും ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കവികളെല്ലാം പ്രവർത്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകളാണ്. ഇതിന്റെ ബാക്കി ഭാഗമുണ്ട്. ബാക്കി ഭാഗം വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ വളരെ ക്ലിയർ ആകും. പക്ഷെ ഞാൻ അതിന്റെ മുമ്പ് ചില കാര്യങ്ങൾ, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം വശ്ശുഅറ എന്നാണ്, കവികൾ. അപ്പൊ അറബിയില് ഷുഅറ എന്നാൽ കവികൾ, അശ്ശുഅറ എന്ന് പറയുമ്പോൾ അത് ഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്, the poets. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു പ്രത്യേക വിഭാഗം കവികളെ കുറിച്ചാണ്. ഇനി ആ ആയത്ത് കഴിഞ്ഞ് അതിന്റെ നെക്സ്റ്റ് സൂക്തം എന്താണ് പറയുന്നത്? ഇതെല്ലാം പറഞ്ഞിട്ട് ഇല്ലല്ലദീന ആമനു ഒരു ക്ലോസ് വെക്കുന്നുണ്ട്, എക്സെപ്റ്റ് എന്നാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർ, വദക്കറുല്ലാഹ കസീറ, ദൈവത്തെ കൂടുതൽ സ്മരിക്കുകയും ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
അപ്പൊ അതിൻ്റെ നിന്നൊരു കാര്യം മനസ്സിലായി, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കവികളിൽ തന്നെ ഒരു നല്ല വിഭാഗം ആളുകൾ ഈ പറയുന്നതിൽ നിന്ന് ഒഴിവാണ്. അപ്പൊ കവിതയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചില കാലഘട്ടങ്ങളിലെ കൊട്ടാരങ്ങളിലായിരുന്നു കവികൾ. ഈ കാലഘട്ടങ്ങളിലും ചില രാജാക്കന്മാരെയൊക്കെ പുകഴ്ത്തി നടക്കുന്ന കവികളുമുണ്ട്. അപ്പൊ അത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ തരത്തിലുള്ള കവിതകളും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഖുർആൻ ഇറങ്ങിയ സാഹചര്യത്തിലെ കവികളിൽ ഒരു വിഭാഗം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ വിഭാഗത്തിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു നല്ല വിഭാഗം കവികൾ പുറത്തുമാണ്. ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിലെ വേറെയും ചില പരാമർശങ്ങളിലൊക്കെ ഇങ്ങനെയുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം എക്സെപ്റ്റ് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഏറ്റവും ചെറിയൊരു സൂക്തം വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ വലിയ നഷ്ടത്തിലാണ് എന്ന് പറയുന്നു. അപ്പൊ അത് അത്ര നിർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മനുഷ്യന്മാർ ഫുള്ള് നഷ്ടകാരികൾ അല്ല. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ. അപ്പൊ അങ്ങനെ ഒരു ക്ലോസ് പല വിഷയങ്ങളിൽ എന്ന പോലെ കവിതയുടെ കാര്യത്തിലും കവികളുടെ കാര്യത്തിലും വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വചനങ്ങളെ ഭാഗികമായി കൊണ്ട് മനസ്സിലാക്കുകയും ബാക്കി ഭാഗങ്ങളെ തമസ്കരിക്കുകയും ചെയ്താൽ വളരെ നെഗറ്റീവായ അർത്ഥങ്ങളുണ്ടാവും. പലപ്പോഴും വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ ശത്രുക്കളാണ് ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. എന്നാൽ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ അതിൻ്റെ അനുയായികളും ഇതേപോലുള്ള വികലമായ വായനകളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ കവിതയെ വിശുദ്ധ ഖുർആൻ അടച്ചാക്ഷേപിക്കുന്നില്ല. പ്രവാചകന് സ്വന്തമായൊരു കവി ഉണ്ടായിരുന്നു. He was known as the poet of the prophet. പ്രവാചകന്റെ കവി. കവിതയിലൂടെ വരുന്ന വിമർശനങ്ങളെ കവിതയിലൂടെ തന്നെ മറുപടി നൽകിയിരുന്നു. അതും ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് കവിതയുടെ കാര്യത്തിൽ കാണാവുന്നതാണ്. പിൽക്കാലഘട്ടത്തിലെ വളരെ പ്രസിദ്ധരായ പല കവികളും മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു മദ്ഹബിൻ്റെ ഇമാമൊക്കെയായിട്ട് പരിഗണിക്കപ്പെടുന്ന ഇമാം അശ്ശാഫിഈ. വളരെ അർത്ഥഗർഭമായ കവിതകൾ എഴുതി കവിതാ ലോകത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് കവിതയും സാഹിത്യവുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ നടത്തേണ്ട വായനകൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, സൂക്ഷ്മമായി വായിച്ചിട്ടില്ലെങ്കിൽ ഉദ്ദേശിച്ചതിൽ നിന്ന് നേരെ വിഭിന്നമായ അർത്ഥതലങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്.